നമസ്കാരം. മനുഷ്യന്റെ ഭാവനയ്ക്കും ബുദ്ധിക്കും ഒരിക്കലും പൂർണ്ണമായി എത്തിപ്പിടിക്കാൻ കഴിയാത്തത്രയും വിസ്മയങ്ങളും രഹസ്യങ്ങളും ഒളിപ്പിച്ചു വച്ച ഒരു അനന്തമായ ലോകമാണ് നമ്മുടെ പ്രപഞ്ചം. നാം വസിക്കുന്ന ഈ കൊച്ചു മണ്ണിൽ നിന്ന് തല ഉയർത്തി നോക്കുമ്പോൾ കാണുന്ന മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ മുതൽ നമ്മുടെ ഭാവനയ്ക്ക് അപ്പുറത്തുള്ള താരാപഥങ്ങളുടെ സമുദ്രങ്ങൾ വരെ പ്രപഞ്ചത്തിന്റെ അത്ഭുത ലോകത്തിൽ ഉൾപ്പെടുന്നു. പ്രപഞ്ചം അത്ഭുതങ്ങളുടെ ലോകമാണ് എന്ന് പറയുമ്പോൾ അത് കേവലം കണ്ണിന് കാണാവുന്ന കാഴ്ചകളെ മാത്രമല്ല, പ്രകൃതിയുടെ അടിസ്ഥാന നിയമങ്ങൾ, സമയം, സ്ഥലം, ദ്രവ്യം എന്നിവയുടെ അഗാധമായ ബന്ധങ്ങളെയും സൂചിപ്പിക്കുന്നതാണ്. പ്രപഞ്ചത്തിന്റെ വലിപ്പം തന്നെ ഒരു വലിയ അത്ഭുതമാണ്. നമ്മുടെ സൗരയൂഥം ക്ഷീരപഥം എന്ന താരാപഥത്തിലെ ഒരു പൊട്ടുപോലെ മാത്രം നിലകൊള്ളുന്നു. കോടിക്കണക്കിന് നക്ഷത്ര സമൂഹങ്ങൾ ഉൾക്കൊള്ളുന്ന ക്ഷീരപഥമാകട്ടെ ദശലക്ഷക്കണക്കിന് മറ്റു താരാപഥങ്ങൾ ഉൾപ്പെടുന്ന വിരാട് പ്രപഞ്ചത്തിലെ ഒരു തുമ്പ് മാത്രമാണ്. പ്രകാശത്തിന് പോലും കോടിക്കണക്കിന് വർഷങ്ങൾ സഞ്ചരിക്കാൻ വേണ്ടി വരുന്ന ഈ ദൂരങ്ങൾ നമ്മുടെ മനസ്സിനെ സ്തംഭിപ്പിക്കാൻ പോന്നവയാണ്. പ്രപഞ്ചത്തിന്റെ അതിരുകൾ എവിടെയാണ്, അതിനപ്പുറം എന്താണ് എന്ന ചോദ്യങ്ങൾ ഇന്നും ഉത്തരം കിട്ടാത്ത മഹാപ്രഹേളികകളായി അവശേഷിക്കുന്നു. ഈ വർഷം സൗരയൂഥത്തിൽ ഒരു അന്യഗ്രഹ സഞ്ചാരിയെ കണ്ടെത്തിയത് ജ്യോതിശാസ്ത്രജ്ഞരിൽ അമ്പരപ്പ് സൃഷ്ടിച്ചിരുന്നു. അത് അന്യഗ്രഹ ജീവികളുടെ ബഹിരാകാശ വാഹനമായിരിക്കാം എന്ന ചില അവകാശവാദങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ശക്തമായ ദൂരദർശിനികളിൽ നിന്നുള്ള നിരീക്ഷണങ്ങൾ അത് അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു വാൽനക്ഷത്രമാണെന്ന് വെളിപ്പെടുത്തി. സൗരയൂഥത്തിലൂടെ കടന്നുപോയ മൂന്നാമത്തെ മാത്രം അന്തർ ഗാലക്സിയൻ വസ്തുവായി രേഖപ്പെടുത്തിയ ത്രീ I Atlas എന്ന ഈ സഞ്ചാരിക്ക് നമ്മളെ ധാരാളം കാര്യങ്ങൾ പഠിപ്പിക്കാനുണ്ട് എന്ന് നോർത്ത് ഈസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിലെ ഭൗതികശാസ്ത്ര അസിസ്റ്റന്റ് പ്രൊഫസറായ ജാക്വലിൻ മക്ലിയറി അഭിപ്രായപ്പെടുന്നു. സൗരയൂഥത്തിന് പുറത്ത് ഉത്ഭവിച്ചതും അതേസമയം നമുക്ക് ഭൗതികമായി നിരീക്ഷിക്കാൻ കഴിഞ്ഞിട്ടുള്ളതുമായ വസ്തുക്കളാണ് അന്തർ ഗാലക്സിയൻ വസ്തുക്കൾ. അവയെല്ലാം വാൽനക്ഷത്രങ്ങളാണ് എന്നാണ് നിലവിലെ നിഗമനം. അതുകൊണ്ട് തന്നെ ത്രീ I അറ്റ്ലസിനെ ദൂരദേശത്ത് നിന്നുള്ള ഒരു സന്ദേശവാഹകനെ പോലെയാണ് ശാസ്ത്രലോകം കാണുന്നത്. ജ്യോതിശാസ്ത്രജ്ഞർ ജൂലൈ മാസത്തിൽ ത്രീ I അറ്റ്ലസിനെ കണ്ടെത്തിയ നിമിഷം തന്നെ ഇതൊരു സാധാരണ വാൽനക്ഷത്രമല്ല എന്ന് വ്യക്തമായിരുന്നു. സൂര്യനിൽ നിന്ന് വളരെ അകലെയായിരുന്നിട്ടും അത് സ്വന്തമായി പ്രകാശം പുറപ്പെടുവിക്കുന്നുണ്ട് എന്നതായിരുന്നു ഇതിന് പ്രധാന കാരണം. സാധാരണ വാൽനക്ഷത്രങ്ങൾ വളരെ ഇരുണ്ടവയാണ്. സൂര്യനോട് അടുക്കുമ്പോഴാണ് സൗരവികിരണം അവയുടെ പുറമ്പാളിലുള്ള അസ്ഥിര സംയുക്തങ്ങളെയും ഐസുകളെയും ഉരുക്കി തുടങ്ങുന്നത്. ഈ സംയുക്തങ്ങൾക്ക് ഉയർന്ന പ്രതിഫലന ശേഷി ഉള്ളതിനാൽ ഈ പ്രക്രിയ കോമ എന്ന ഒരു തരം പ്രോട്ടോവാലായി രൂപപ്പെടുകയും പിന്നീട് രാത്രി ആകാശത്തിലൂടെ നീങ്ങുന്ന വാൽനക്ഷത്രത്തിന്റെ വാലായി വളരുകയും ചെയ്യുന്നു. വ്യാഴം സൂര്യനിൽ നിന്ന് അഞ്ച് ആസ്ട്രോണമിക്കൽ യൂണിറ്റ് അകലെയാണ്.
മിക്ക വാൽനക്ഷത്രങ്ങൾക്കും ഉരുകൽ പ്രക്രിയ ആരംഭിക്കുന്നതിനും വാൽ രൂപപ്പെടുന്നതിനും സൂര്യനോട് അതിലും അടുത്തെത്തേണ്ടതുണ്ട്. എന്നാൽ three I Atlas വ്യാഴത്തിന്റെ ഭ്രമണപഥത്തിനും പുറത്ത് സാധാരണയിലും വളരെ അകലെയായിരിക്കുമ്പോൾ തന്നെ ഒരു കോമ രൂപീകരിച്ചു എന്നത് അസ്വാഭാവികമാണ്. സൂര്യനിൽ നിന്ന് ഇത്രയധികം അകലെയായിരിക്കുമ്പോൾ തന്നെ three I Atlas പ്രകാശിക്കുവാൻ തുടങ്ങിയത് അസാധാരണമായിരുന്നു. അതുകൊണ്ടാണ് ഇതൊരു അന്യഗ്രഹ പേടകമായിരിക്കാം എന്ന ആദ്യ സിദ്ധാന്തങ്ങൾ ഉടലെടുത്തത്. എന്നാൽ തുടർന്നുള്ള നിരീക്ഷണങ്ങളിൽ ഇതിന് വാൽനക്ഷത്രത്തിന് സമാനമായ വാലുണ്ടെന്ന് കണ്ടെത്തുകയും കാർബൺ ഡൈ ഓക്സൈഡിനാൽ ഇത് സമ്പന്നമായിരിക്കാമെന്ന് അനുമാനിക്കുകയും ചെയ്തു. കാർബൺ ഡൈ ഓക്സൈഡ് ഐസ് അഥവാ ഡ്രൈ ഐസ് വളരെ വേഗം ഉരുകുന്നതാണ് ഇതിന് കാരണം. ഒടുവിൽ നാസയുടെ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി ഈ വാൽനക്ഷത്രത്തിന്റെ അന്തർ ഗാലക്സിയൻ ഉത്ഭവത്തിനപ്പുറമുള്ള സവിശേഷതകൾ വെളിപ്പെടുത്തി. ഇത് കാർബൺ ഡൈ ഓക്സൈഡിനാൽ നിർമ്മിതമായത് കൂടാതെ ഇതിലെ കാർബൺ ഡൈ ഓക്സൈഡ് ഐസും ജല ഐസും തമ്മിലുള്ള അനുപാതം എയ്റ്റ് is to one ആയിരുന്നു. ഇത് രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും ഉയർന്ന അനുപാതങ്ങളിൽ ഒന്നാണ്. ഈ കണ്ടെത്തൽ നമ്മുടെ സൗരയൂഥത്തിന് പുറത്തുള്ള മറ്റു സൗരയൂഥങ്ങളിലെ സാഹചര്യങ്ങളെക്കുറിച്ചും അവ എങ്ങനെ രൂപപ്പെട്ടു എന്നതിനെക്കുറിച്ചുമുള്ള സൂചനകൾ നൽകുന്നു. ത്രീ I അറ്റ്ലസിന്റെ മാതൃ സൗരയൂഥത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് വളരെ കൂടുതലായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് വിചിത്രമായ വികിരണ പ്രക്രിയകൾ കാരണം കാർബൺ ഡൈ ഓക്സൈഡ് മാത്രം അവശേഷിക്കുകയും ബാക്കിയുള്ളതെല്ലാം തിളച്ചു പോവുകയും ചെയ്തിരിക്കാം. ഈ വാൽനക്ഷത്രത്തിന്റെ ഘടനയെ മനസ്സിലാക്കാനും മറ്റ് അന്തർഗാലക്സിയൻ വാൽനക്ഷത്രങ്ങളുമായി താരതമ്യം ചെയ്യാനും ശ്രമിക്കുന്നത് സൗരയൂഥങ്ങളുടെ രൂപീകരണം എങ്ങനെയായിരുന്നു എന്ന് വളരെ വിശദമായി അറിയാൻ സഹായിക്കും. എങ്കിലും three I Atlas എവിടെ നിന്നാണ് വന്നതെന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഇത് ക്ഷീരപഥത്തിന്റെ കേന്ദ്രഭാഗത്ത് നിന്നായിരിക്കാം വന്നതെന്നാണ് ഇതുവരെയുള്ള നിഗമനം. അതിന് മാതൃ സൗരയൂഥത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അതിന്റെ ഭ്രമണപഥത്തെ തടസ്സപ്പെടുത്തുന്ന ഒരുതരം ഗുരുത്വാകർഷണ വ്യതിചലനം സംഭവിച്ചിരിക്കണം. എന്തായാലും ഈ വാൽനക്ഷത്രം ഒക്ടോബറിന് ശേഷം പുറത്തേക്ക് സഞ്ചരിക്കുന്ന വഴിയിൽ വ്യാഴത്തിന്റെ ഭ്രമണപഥം കടക്കുമ്പോൾ ശാസ്ത്രജ്ഞർക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. വ്യാഴത്തെ ഭ്രമണം ചെയ്യുന്ന നാസയുടെ ജൂണോ ഉപഗ്രഹമാണ് ഈ അന്തർഗാലക്സിയൻ സന്ദർശകനെ നിരീക്ഷിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥാനത്ത് എത്തി നിൽക്കുന്നത്. ഈ വാൽനക്ഷത്രം സൂര്യനോട് ഏറ്റവും അടുത്തെത്തി ധാരാളം കാർബൺ ഡൈ ഓക്സൈഡ് തിളച്ച് പുറത്തുപോയ ശേഷം എന്താണ് അവശേഷിക്കുന്നത് എന്ന് നമുക്ക് വളരെ അടുത്തു നിന്ന് കാണാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ത്രീ I അറ്റ്ലസിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നത് മറ്റ് സൗരയൂഥങ്ങൾ എങ്ങനെയിരിക്കും എന്നത് മാത്രമല്ല, ജീവന്റെ നിലനിൽപ്പിന് അനുയോജ്യമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ സൗരയൂഥം എന്തുകൊണ്ടാണ് ഇത്രയധികം സവിശേഷമായത് എന്ന് മനസ്സിലാക്കുവാനും ഉപകാരപ്രദമാകും. മറ്റ് സൗരയൂഥങ്ങളിലെ ശുദ്ധമായ അസംസ്കൃത വസ്തുക്കൾ എന്താണെന്ന് അറിയാനുള്ള ഒരു ജാലകമായിരിക്കും ഈ വാൽനക്ഷത്രം. ഇത് സൗരയൂഥ രൂപീകരണത്തിന്റെ മാതൃകകളെ മെച്ചപ്പെടുത്തുവാൻ നമ്മളെ സഹായിക്കുമെന്നത് സംശയമില്ല. Web desk Tatwamayi News.